വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷ്ണു സഹസ്രനാമത്തിലെ നാൽപ്പത്തി ആറാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ നമ്മൾ കാണുന്ന നാമങ്ങൾ ഭഗവാന്റെ നാൽ നാനൂറ്റി ഇരുപത്തി ആറാമത്തെ നാമം മുതൽ നാനൂറ്റി മുപ്പത്തി നാലാമത്തെ നാമം വരെയുള്ള അർത്ഥങ്ങളാണ്. വിസ്താരസ്ഥാവരസ്ഥാണു പ്രമാണം ബീജമവ്യയം അർത്ഥോനർത്ഥോ മഹാകോശോ മഹാഭോഗോ മഹാധനക. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ വിസ്താര, സ്ഥാവരസ്ഥാണു, പ്രമാണം, ബീജമവ്യയം, അർത്ഥ, അനർത്ഥ, മഹാകോശ, മഹാഭോഗ, മഹാധനക എന്നീ ഒമ്പത് നാമങ്ങളാണ്. അതിൽ ആദ്യത്തെ നാമധേയമാണ് വിസ്താര. വിസ്താര എന്നാൽ ഭഗവാൻ എങ്ങനെയാണോ പ്രപഞ്ചത്തിൽ മുഴുവനായിട്ട് ഇങ്ങനെ വിസ്തരിച്ച് കിടക്കുന്നത്, ആ ഒരു ശക്തിയെ വിസ്താര എന്ന് പറയുന്നു. അതായത് ഭഗവാൻ ഈ പ്രളയ സമയത്ത് പോലും ആ ഒരു മുഴുവൻ പ്രപഞ്ചത്തിലും പല പല രൂപങ്ങൾ എടുത്തുകൊണ്ട് എല്ലാത്തിനെയും ലയിപ്പിക്കുവാൻ വേണ്ടി ആ ഒരു ശരീരത്തെ അത്രത്തോളം വലിപ്പത്തിലാക്കുന്നതിനാൽ ഭഗവാന് വിസ്താര എന്ന നാമധേയം. അടുത്ത നാമധേയം സ്ഥാവരസ്ഥാണു. സ്ഥാവര എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്തും പോകാതെ ഒരേ ഒരു ചലനമാ ഇല്ലാതെ നിൽക്കുന്ന, ആ ചലനത്തോടെ നിൽക്കുന്ന ആ ചഞ്ചലനായ ഒരു ശക്തിയാണ്. അതുപോലെ സ്ഥാണു എന്നാൽ ദൃഢമായി ആരാണോ നിൽക്കുന്നത് അവരെ സ്ഥാണു എന്ന് പറയുന്നു. അതായത് ഭഗവാൻ അചഞ്ചലനാണ്. അതുപോലെ തന്നെ ഭഗവാൻ ഒരു ആ സ്ഥലത്തും നിന്നും മാറാതെ ഒരു രീതിയിലുള്ള മാറ്റവും സംഭവിക്കാതെ നിൽക്കുന്നതിനാൽ ഭഗവാന് സ്ഥാവരസ്ഥാണു എന്ന നാമധേയം. അതായത് എങ്ങനെയാണോ ഒരു തൂണ് ഒരു മുഴുവൻ കെട്ടിടത്തിനെയും ദൃഢമായി പിടിച്ചു നിർത്തുന്നത്, അതുപോലെ തന്നെയാണ് ഭഗവാൻ ഈ പ്രപഞ്ചത്തെ മുഴുവനും തന്റെ ഇരു കരങ്ങളിൽ അങ്ങനെ ദൃഢമായി പിടിച്ചു നിർത്തുന്നു. അതുപോലെ എല്ലാ സൃഷ്ടികൾക്കും മാറ്റങ്ങൾ സംഭവിക്കുമ്പോഴും ഒരു ചലനവും കൂടാതെ ഭഗവാൻ അങ്ങനെ തന്നെ പൂർവമായി എങ്ങനെ നിന്നുവോ അതുപോലെ തന്നെ പല യുഗങ്ങൾ കഴിഞ്ഞാലും അതുപോലെ നിൽക്കുവാൻ സാധിക്കുന്നു. അതിനാലാണ് ഭഗവാന് സ്ഥാവരസ്ഥാണു എന്ന നാമധേയം. അടുത്ത നാമധേയം പ്രമാണം എന്നാണ്. പ്രമാണം എന്നാൽ ഏതൊരു കാര്യവും നമ്മൾ പൂർണ്ണമായി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഒരു പൂർണ്ണമായ ഒരു വിശദീകരണം ആവശ്യമാണ്. അപ്പോൾ ഭഗവാൻ എല്ലാത്തിലും വിജ്ഞാനത്തോടനുബന്ധിച്ചുള്ള എല്ലാ വി വിശദീകരണവും അതും നമ്മളുടെ ജിജ്ഞാസയ്ക്ക് എത്രത്തോളം സമാധാനം തരുമോ അത്രത്തോളം എല്ലാ രീതിയിലുള്ള ആ ഒരു വിശദീകരണത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന രീതിയിൽ എല്ലാ ധർമ്മത്തെയും പരിപാലിക്കുന്നതായിട്ടുള്ള രീതികൾ എല്ലാ വേദങ്ങളിലും ഉപനിഷത്തുകളിലും എല്ലാ ഭാഗവതത്തിലും അത് പൂർണ്ണമായി വിശദീകരിച്ചിരിക്കുന്നു, അതിൽ പ്രമാണമായി സൂക്ഷിച്ചിരിക്കുന്നു. അതിനാലാണ് ഭഗവാന് പ്രമാണം എന്ന നാമധേയം. അടുത്ത നാമധേയം ബീജമവ്യയം. ബീജമെന്നാൽ വിത്ത് എന്നാണ്. അവ്യയം എന്ന് പറഞ്ഞാൽ ഒരിക്കലും മാറാത്തത്, അതായത് ഏറ്റവും വലിയ പ്രപഞ്ചം പോലും ഒരു ചെറിയ വിത്തിൽ നിന്നാണ് വരുന്നത്. അത്രത്തോളം നശിപ്പിക്കാൻ സാധ്യമല്ലാത്ത, ഒരു മാറ്റവും സംഭവിക്കാത്തത്, എന്നാൽ എല്ലാ പ്രപഞ്ചത്തിന്റെ മാറ്റത്തിന് കാരണവുമാകുന്ന ആ ഒരു വിത്തിനെ ബീജമവ്യയം എന്ന് പറയുന്നു. അതായത് ഭഗവാൻ ഈ പ്രപഞ്ചത്തിന് തന തന്നോളമുള്ള ആ ഒരു ശക്തിയാൽ തന്നോളമുള്ള ആ ഒരു ജ്ഞാനത്തെയും വിജ്ഞാനത്തെയും ആ ഒരു കോശത്തിൽ കൊണ്ട് എല്ലാ സൃഷ്ടിയിലും ഭഗവാൻ വിതയ്ക്കുന്നു. ആ ഒരു വിത എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു ജന്മത്തിൽ നിന്നും മരണം സംഭവിച്ചു പോകുമ്പോഴും ആ ഒരു വിതയ്ക്ക് നാശം സംഭവിക്കുന്നില്ല. ആ വിത നമ്മുടെ കർമാനുകർമ്മങ്ങളുടെ ഫലമനുസരിച്ച് പുതിയ ജന്മം എടുക്കുകയോ അതല്ലെങ്കിൽ നമ്മൾ പൂർണ്ണമായി ഭഗവാനെ മനസ്സിലാക്കുമ്പോൾ ആ ഭഗവാനിൽ മുക്തി ലഭിച്ച് ലയിക്കുകയോ ചെയ്യുന്നു. അങ്ങനെ ആ ഒരു വിത്തിന് കാരണമായ ഭഗവാന് ബീജമവ്യയം എന്ന നാമധേയം. അടുത്ത നാമധേയം അർത്ഥ എന്നാണ്. അർത്ഥ എന്നാൽ ഏതൊരു ഭക്തനാലും ആ ഭഗവാനെ പൂജിക്കപ്പെടുന്നതിനാൽ, ആ ഒരു പൂജയ്ക്ക് കാരണമായി തീരുന്നതിനാൽ ഭഗവാന് അർത്ഥ എന്ന നാമധേയം. ഏതൊരു പരമഭക്തനാണോ ഭഗവാന്റെ നാമങ്ങളാൽ ഭഗവാനെ ഉണർത്തുന്നത്, ആ ഒരു ശക്തി, അതായത് സാക്ഷാൽ നാരായണനെ ഭഗവാനെ അർത്ഥ എന്ന് വിളിക്കുന്നു. ഭഗവാൻ എല്ലാവരുടെയും പരമാർത്ഥമായ ഒരു സത്യമാണ്, ആനന്ദമാണ്, ഏറ്റവും അധികം നശിക്കാത്ത സമ്പത്താണ്, സന്തോഷമാണ്. അത് ഭഗവാൻ എല്ലാവരുടെയും ഇന്ദ്രിയങ്ങളിൽ വസിക്കുന്ന ഒരു ശക്തിയാണ്. എപ്പോഴാണോ ആ ശക്തി നമ്മളെ വിട്ടു പോകുന്നത്, ആ ഇന്ദ്രിയങ്ങളെ വിട്ടു പോകുന്നത്, ആ സമയത്താണ് ഈ ഇന്ദ്രിയങ്ങളൊക്കെ നിശ്ചലമായി മാറുകയും ആ പരമാർത്ഥമായ സത്യം നമ്മളുടെ പരമാത്മാവ് ആ ശരീരത്തിൽ ജീവാത്മാവിൽ നിന്നും വിട്ടു പോവുകയും ചെയ്യുന്നു. സോ നമ്മുടെ അർത്ഥം എന്നാൽ നമ്മുടെ സമ്പത്താണ്. ആ സമ്പത്താണ് നമ്മുടെ ഭഗവാൻ എന്ന ശക്തി. അതിനാൽ ഭഗവാന് അർത്ഥ എന്ന നാമധേയം. അടുത്ത നാമധേയം അനർത്ഥ എന്നാണ്. അതായത് ഒന്നും തന്നെ പൂർണ്ണമായി സന്തുഷ്ടമായി തീർക്കുവാൻ ഭഗവാൻ ഇല്ല. അതിനർത്ഥം ഭഗവാൻ എല്ലാം കൊണ്ട് സന്തുഷ്ടനാണ്. ഇനി ഒരു നിലയിലും എത്തുവാൻ വേണ്ടി ഭഗവാന് സാധ്യമല്ല. കാരണം ഭഗവാൻ എല്ലാ നിലയും എത്തിക്കഴിഞ്ഞ് അതിനും അപ്പുറത്തെ നിലയിലാണ്. അപ്പോൾ ഭഗവാന് ഒരു ആശയുമില്ല, ആശാപാശവുമില്ല, ഒരു കാര്യവും നേടണമെന്നുള്ള ഒരു ചിന്തയില്ല, ഒരു വാസനകളില്ല, ഒരു കാര്യവും മനസ്സുകൊണ്ട് വിചാരിക്കാൻ വേണ്ടിയുള്ള ഒരു സന്ദർഭമില്ല. അങ്ങനെ വാസനകൾ ഒന്നും തന്നെ ഇല്ലാതെ, ആശാപാശങ്ങളൊന്നും തന്നെ ഇല്ലാതെ സ്വന്തമായി നിലനിൽപ്പിനെ മനസ്സിലാക്കുന്ന ആ ഒരു നിലയെ അനർത്ഥ എന്ന് പറയുന്നു. അത് തന്നെയാണ് ഒരു സന്യാസി നില എന്ന് പറയുന്നത്. അവർക്ക് നേടുവാനായിട്ട് ഒന്നും ഇല്ലാത്ത അവസ്ഥയിൽ ഭഗവാനിൽ പൂർണ്ണമായി അങ്ങനെ സമർപ്പണം ചെയ്യുന്ന ഒരു അവസ്ഥ. അതിനാലാണ് ഭഗവാൻ അനർത്ഥ എന്ന നാമധേയം. അടുത്ത നാമധേയം മഹാകോശ എന്നാണ്. കോശ എന്നാൽ ഒരു സംരക്ഷണം, മഹാകോശ എന്നാൽ മഹത്തായ സംരക്ഷണം. അതായത് ഭഗവാന് ഈ പ്രപഞ്ചത്തിൽ എത്രയധികം ആം നിയന്ത്രിക്കുവാൻ സാധിക്കുന്ന അത്രയും കോശങ്ങളുണ്ട്, അത്രയും സംരക്ഷിക്കുവാനുണ്ട്. അത് അഞ്ച് തരത്തിലുള്ള കോശത്തെയോടെയാണ് ഭഗവാൻ സൃഷ്ടികളെ സംരക്ഷിക്കുന്നത്. അതിൽ ഒന്നാണ് ആഹാരത്തിലൂടെ ഭഗവാൻ ഓരോ സൃഷ്ടിയെയും നിലനിർത്തുന്നത്. നമുക്ക് എങ്ങനെയാണോ ശരീരത്തിന് ഒരു ശക്തി ഉണ്ടാവേണ്ടത്, അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിനും ശക്തി ഉണ്ടാകണം. അതിനു വേണ്ടിയാണ് നമ്മൾ എപ്പോഴും ഭഗവാനിൽ ജ്ഞാനത്തെ സമർപ്പിക്കുമ്പോൾ നമ്മൾ ഭഗവാനെ തിരിച്ചറിയുന്നു. അപ്പോൾ ഏതൊരു തടസ്സത്തെയും നമ്മൾ മറികടക്കുവാൻ വളരെ സുലഭമായി സാധിക്കുന്നു. അതിനാൽ ഭഗവാന് മഹാകോശ എന്ന നാമധേയം. അടുത്ത നാമധേയം മഹാഭോഗ എന്നാണ്. ഭോഗ എന്നാൽ ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു തൃപ്തി, അതിനു വേണ്ടി ആ ഒരു ആഗ്രഹത്തെ ഭോഗ എന്ന് പറയുന്നു. മഹാഭോഗ എന്നാൽ ഏറ്റവും അധികം മഹത്തായ ഒരു സന്തോഷത്തെ മഹാഭോഗ എന്ന് പറയുന്നു. അതായത് എപ്പോഴും പരമമായ ആനന്ദ ആനന്ദത്തെ അനുഭവിക്കുന്ന നിലയെ മഹാഭോഗ എന്ന് പറയുന്നു. അത് എപ്പോഴാണ് ഒരു പരമഭക്തൻ അത് ഭഗവാനിലാണ് എന്ന് ഉണരുന്നുവോ ആ ഒരു നിമിഷമാണ് മഹാഭോഗ. അതല്ലാതെ ധനത്തിലോ, അതല്ലാതെ നമ്മുടെ ഗൃഹത്തിലോ, അതല്ലാ അതല്ലാതെ നിലത്തിലോ അതല്ലാതെ സമ്പത്തിലോ അതല്ലാതെ വസ്തുക്കളിലോ അല്ല മഹാഭോഗത്തെ കണ്ടെത്തേണ്ടത്. നമ്മളുടെ ആത്മാർത്ഥമായ ആ മനസ്സിനകത്തിലുള്ള ആ മഹാഭോഗത്തെ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജനനവും മരണവും നമ്മുടെ ജന്മ ജന്മാന്തരത്തെയും നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. അതിനാലാണ് പല തരത്തിലുള്ള വേദങ്ങളും ഉപനിഷത്തുകളും ഇതിഹാസങ്ങളും പുരാണങ്ങളും നമ്മൾക്ക് ഭഗവാൻ തന്നിരിക്കുന്നത്. അതിനാൽ ഭഗവാന് മഹാഭോഗ എന്ന നാമധേയം. അടുത്ത നാമധേയം, അതായത് ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമധേയമാണ് മഹാധന എന്ന് പറയുന്നത്. ധന എന്നാൽ സമ്പത്ത് എന്നർത്ഥം. സമ്പത്ത് എന്നാൽ ഒരാളുടെ കയ്യിൽ ഏറ്റവും അധികം പണമുണ്ടെങ്കിൽ അദ്ദേഹം മഹാധനികനാകുന്നില്ല. ഒരാളുടെ കയ്യിൽ എല്ലാ തരത്തിലുള്ള ജ്ഞാനമുണ്ടെങ്കിൽ അവരെ മഹാധനികൻ എന്ന് പറയുന്നില്ല. അതുപോലെ തന്നെ ഒരാളുടെ കയ്യിൽ അനേകമായിരം ഏക്കർ കണക്കിന് നിലമുണ്ടെങ്കിലും അവരെ മഹാധനികൻ എന്ന് പറയുന്നില്ല. ഏതൊരു സൃഷ്ടിയാണോ എല്ലാം ഉണ്ടെങ്കിൽ പോലും അതിലൊന്നും ഒരു ബന്ധമില്ലാതെ അതിൽ ഈ ഭൂമിയോളം താഴ്ന്നിരിക്കുന്ന ഒരു സ്വഭാവത്തെ കുറിക്കുന്നത്, ഒരു നല്ല മനുഷ്യനായി ജീവിക്കുന്നത്, അതായത് സ്വാർത്ഥതയില്ലാത്ത ഒരു പ്രകൃതിയോടെ പ്രകൃതമായി ജീവിക്കുന്ന അദ്ദേഹത്തെ മഹാധനികൻ എന്ന് പറയുന്നു. ആരാണോ വിനയത്തോടെ പെരുമാറുന്നത്, ആരാണോ മറ്റുള്ളവർക്ക് ഒരു കാര്യത്തെ ആം പറയുന്നത്, പറഞ്ഞു കൊടുക്കുന്നത്, അതല്ലാതെ തനിക്ക് മാത്രം നിൽക്കുവാൻ വേണ്ടി മാത്രം പഠിക്കുവാനല്ല, മറ്റുള്ളവർക്ക് പകരുന്നത്, അവരെ മഹാധനൻ എന്ന് പറയുന്നു. അതാണ് ഒരു പരമമായ ഭക്തന് വേണ്ടത്. തനിക്ക് എന്തറിയാമോ അത് മറ്റുള്ളവർക്ക് പകരുമ്പോൾ മറ്റുള്ളവർ തനിക്ക് എന്തൊക്കെയോ പുതിയ അനുഭവങ്ങൾ പകരുന്നു. ആ അനുഭവത്തിലൂടെ ഭഗവാനുമായി കൂടുതൽ കൂടുതൽ നമുക്ക് ചേരുവാൻ സാധിക്കുന്നു. അവസാനമായി നമ്മൾ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ, ഈ ഭൂമിയിൽ നമ്മൾ വിട്ടുപോകുമ്പോൾ നമ്മുടെ കയ്യിൽ നമ്മൾ ഒന്നും തന്നെ എടുത്തുകൊണ്ട് പോകുന്നില്ല. ഈ ധനമോ പണമോ സമ്പത്തോ വീടോ വസ്തുക്കളോ ഒന്നും തന്നെ നമ്മുടെ കയ്യിൽ വരുന്നില്ല. ആ ഒരു പഞ്ച പഞ്ചഭൂതങ്ങളിൽ നമ്മൾ ലയിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് നല്ല പ്രവൃത്തികൾ ചെയ്തത്, ആർക്കൊക്കെയാണ് പ്രവൃത്തികൾ നല്ലതായി നമ്മളെ കൊണ്ട് പ്രയോജനമുണ്ടായത്, ആ ഒരു മഹാചിന്ത മാത്രമായിരിക്കും നമ്മളുടെ കയ്യിലുള്ള സമ്പത്ത്. അത് വെച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇനിയൊരു ജന്മം ഉണ്ടാവുമെങ്കിൽ മനുഷ്യനായി ജനിക്കുവാൻ സാധ്യമുള്ളത്. അതല്ലെങ്കിൽ നമ്മൾ പക്ഷി മൃഗാദി മരങ്ങളായി ആയി ജനിക്കുവാൻ സാധിക്കുന്നത്. അതിനാൽ ഭഗവാൻ എപ്പോഴും നമ്മളോട് പറയുന്നത്, ഈ പ്രപഞ്ചത്തിൽ നമ്മൾ എത്രത്തോളം വാഴുന്നുവോ അത്രത്തോളം നന്മ പകരുക, ധർമ്മത്തെ പരിപാലിക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. അവർക്ക് മാത്രമായിരിക്കും നന്മ നിറഞ്ഞ ഒരു മരണാനന്തര സുഖം ലഭിക്കുക.
അതിനാലാണ് ഭഗവാന് മഹാധന എന്ന നാമധേയം. ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ട നാമങ്ങൾ വിസ്താര, സ്ഥാവരസ്ഥാനോ, പ്രമാണം, ബീജമവ്യയം, അർത്ഥ, അനർത്ഥ, മഹാകോശ, മഹാഭോഗ, മഹാധന എന്നീ നാമങ്ങളാണ്. വിസ്താരസ്ഥാവരസ്ഥാണു പ്രമാണം പ്രമാണം ബീജമവ്യയം അർത്ഥോ അനർത്ഥോ മഹാകോശോ മഹാഭോഗോ മഹാധനഃ. Thank you. ഓം നമോ ഭഗവതേ വാസുദേവായ.